മാനവികതയുടെ പക്ഷത്തേക്കെത്തിയവർ ഇനി ചെങ്കൊടിയേന്തും. പത്തനംതിട്ട ആറന്മുളയിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് രാജിവെച്ചെത്തിയവരെ CPIM ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പാർട്ടി പതാക നൽകി സ്വീകരിച്ചു.
വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ജില്ലാ സംസ്ഥാന തലങ്ങളിൽ പ്രവർത്തിച്ച നേതാക്കളാണ് CPIM-ന്റെ ഭാഗമായത്. പുതിയതായി എത്തിയവരെ CPIM ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം സ്വീകരിച്ചു.
കേരളത്തെ തള്ളിപ്പറയുന്ന രാഷ്ട്രീയ പാർട്ടികളാണ് കോൺഗ്രസും BJPയും. അതുകൊണ്ട് നിങ്ങളോടൊപ്പമുള്ള ആളുകൾ, ഈ നാട്ടിൽ വികസനം വരണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഈ നാട്ടിൽ മതസൗഹാർദ്ദം വരണമെന്ന് ആഗ്രഹിക്കുന്നവർ, പ്രിയമുള്ളവരെ, അവരൊക്കെ ഈ സർക്കാരിനൊപ്പം നിൽക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ സഹായിക്കാൻ അവർ മുന്നോട്ട് വരും. കാരണം ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് ശരിയുടെ രാഷ്ട്രീയമാണ്.
ശരിയുടെ പക്ഷത്തേക്കെന്ന RSPയുടെ അഭിഭാഷക സംഘടനയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയായിരുന്ന രാജശേഖരൻ.
നാട്ടിൽ നല്ലത് നടക്കുമ്പോൾ, വികസനം വരുമ്പോൾ കണ്ണടച്ചിരുട്ടാക്കുന്ന പ്രതിപക്ഷത്തെ നോക്കിക്കണ്ട ഒരു RSP-കാരനാണ് ഞാൻ. അങ്ങനെയാണ് ഇതിൽ നിന്ന് മുക്തി നേടണം, വികസനത്തിന്റെയും നാടിന്റെ നന്മയ്ക്ക് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഒപ്പം നിൽക്കണം എന്ന് തീരുമാനിച്ചു.
വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ബന്ധമുപേക്ഷിച്ച് എത്തുന്ന 150-ലധികം പേർക്ക് ജനുവരി 29-ന് പത്തനംതിട്ടയിൽ ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകും. Kairali News, Pathanamthitta.